ദ ജേർണലിസ്റ്റിലേക്ക്. മൂന്നാം ലോക മഹായുദ്ധ ഭീതിയിൽ കഴിയുന്ന ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് ആ വാർത്ത വന്നത്. റഷ്യ യുക്രൈന് നേരെ അതിശക്തമായ ഭൂഖണ്ഡാന്തര മിസൈൽ ഉപയോഗിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തിയ ആക്രമണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വല്ലാതെ പ്രകോപിതനാക്കിയിരുന്നു. അതിന് തിരിച്ചടിക്കുമെന്നും ആണവായുധം പ്രയോഗിക്കുമെന്നും പറഞ്ഞ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തങ്ങളുടെ ആണവ നയം ഭേദഗതി ചെയ്തിരുന്നു. ആണവായുധം കയ്യിലുള്ളൊരു രാജ്യം തങ്ങളെ ആക്രമിച്ചാൽ മാത്രം ആണവായുധം പ്രയോഗിച്ച് തിരിച്ചടിക്കാമെന്നതായിരുന്നു റഷ്യയുടെ നയം. പക്ഷേ അത് ഭേദഗതി ചെയ്തപ്പോൾ ആണവായുധം കയ്യിലുള്ളൊരു രാജ്യം മറ്റേതെങ്കിലും രാജ്യവുമായി ചേർന്ന് അല്ലെങ്കിൽ ആ രാജ്യത്തിന് കൊടുക്കുന്ന ആയുധം ഉപയോഗിച്ച് ആണവായുധ ശക്തിയുമായി ചേർന്ന് ഒരു ആക്രമണം നടന്നാൽ തിരിച്ചടിക്കാൻ തങ്ങൾക്ക് കഴിയും എന്നായി പുതിയ നിയമം. അതുകൊണ്ട് തന്നെ ആണവ ശക്തിയായ അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ യുക്രൈന് നേരെ ആണവായുധം പ്രയോഗിക്കാൻ പുതിയ നിയമപ്രകാരം റഷ്യയ്ക്ക് സാധിക്കും. ഇതിനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും വലിയ പ്രതിഷേധവും ആശങ്കയും അറിയിക്കുമ്പോൾ തന്നെയാണ് യുക്രൈൻ ബ്രിട്ടൻ നൽകിയ ഏറ്റവും പുതിയ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയ്ക്ക് നേരെ രണ്ടാമതും ആക്രമണം നടത്തുന്നത്. ഇതോടുകൂടി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രകോപനം ഇരട്ടിയായി. എന്തു വന്നാലും തിരിച്ചടിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അധികം വൈകാതെയാണ് ഭൂഖണ്ഡാന്തര മിസൈൽ ഉപയോഗിച്ചു എന്ന വാർത്ത വന്നത്. എന്നാൽ ആ വാർത്തയിൽ ഇപ്പോൾ ഒരു പുതിയ തിരുത്ത് വന്നിരിക്കുന്നു. അത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ് നൽകിയത്. പുടിൻ മാധ്യമങ്ങളോട് പറഞ്ഞത് റഷ്യ ഉപയോഗിച്ചത് ഒരു പുതിയ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ആണ് എന്നാണ്. അതായത് യുക്രൈനെയും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെയും ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് റഷ്യ ഈ ആക്രമണം നടത്തിയത് എന്ന് പുടിൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്താൻ അമേരിക്കയും ബ്രിട്ടനും വിതരണം ചെയ്ത ദീർഘദൂര മിസൈലുകളേക്കാൾ പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് ഇത് എന്നാണ് കൃത്യമായി പറയുന്നത്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ എല്ലാ സ്വഭാവ സവിശേഷതകളുമുള്ള ഒരു പുതിയ റഷ്യൻ റോക്കറ്റ് ഉപയോഗിച്ചാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞതിന് പിന്നാലെയാണ് പുടിൻ ഈ വിവരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ലോകം ഭയപ്പെടുന്ന വിധത്തിലേക്കുള്ള ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ കാഹളം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു വശത്ത് അമേരിക്ക എല്ലാവിധ സഹായങ്ങളുമായി യുക്രൈന് ഒപ്പമുണ്ട്. യുക്രൈന് അമേരിക്കയും ബ്രിട്ടനും ദീർഘദൂര മിസൈലുകൾ മുമ്പ് തന്നെ നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അപ്പോൾ പറഞ്ഞിരുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഞങ്ങളുടെ അനുമതിയില്ലാതെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതരമായ സാഹചര്യമില്ലാതെയോ ഈ ആയുധങ്ങൾ പ്രയോഗിക്കരുത് എന്നതായിരുന്നു. അമേരിക്ക രഹസ്യ അനുമതി കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ആദ്യഘട്ടത്തിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചത് എന്നും ബ്രിട്ടനും സമാനമായ നിലപാട് സ്വീകരിച്ചപ്പോൾ രണ്ടാമത്തെ ആക്രമണം ഉണ്ടായി എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതെന്തു തന്നെയായാലും ആക്രമണം ഏറ്റുവാങ്ങിയത് റഷ്യയാണ്. റഷ്യയെ സംബന്ധിച്ച് ആദ്യമേ തന്നെ റഷ്യയുടെ നിലപാട് ആണവായുധ ശക്തികൾ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഏതെങ്കിലും ശക്തികൾ യുക്രൈനെ സഹായിച്ചാൽ ഞങ്ങൾ ആണവായുധം പ്രയോഗിച്ച് തിരിച്ചടിക്കുമെന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാകണം പരസ്യമായ വലിയ സഹായങ്ങൾക്ക് അല്ലെങ്കിൽ വലിയ രീതിയിൽ റഷ്യയ്ക്ക് നാശമുണ്ടാക്കുന്ന ആയുധങ്ങൾ നൽകുന്നതുൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് അമേരിക്കയും ബ്രിട്ടനും ആദ്യം മാറി നിന്നത്. പക്ഷെ അമേരിക്കയിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് donald trump അധികാരത്തിൽ വന്നിട്ടുണ്ട്, അതായത് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ജനുവരി 20-നാണ് donald trump അധികാരത്തിലേറുക. പക്ഷേ ആ 20-ാം തീയതിക്കുള്ളിൽ തന്നെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന നിലപാടിലേക്ക്, അതായത് ട്രംപിൻ്റെ രാഷ്ട്രീയത്തിന് ഘടകവിരുദ്ധമായ അഭിപ്രായങ്ങളുള്ള ബൈഡൻ തന്നാലാവും വിധം തനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന നിലയിലാണ് യുക്രൈന് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാനുള്ള അനുമതി കൊടുത്തത് എന്നുള്ളതാണ് വിവരം. അതായത് trump പറഞ്ഞത് ഞാൻ അധികാരത്തിലേറിയാൽ, അതായത് ജനുവരി 20-ന് ശേഷം ഉടൻ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് യുക്രൈൻ റഷ്യ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ അലയൊലികൾ israel hamas യുദ്ധത്തിലും ഉണ്ടാകും, ആ യുദ്ധവും അവസാനിക്കുമെന്നാണ് ട്രംപിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ ഇസ്രായേലിനെയും യുക്രൈനെയും ഒക്കെ അകമഴിഞ്ഞ് സഹായിച്ച തൻ്റെ നിലപാടിനത് വിരുദ്ധമാകുമെന്നുള്ളത് കൊണ്ടാണ് യുദ്ധ സാഹചര്യം രൂക്ഷമാക്കുന്ന വിധത്തിലേക്ക് ബൈഡൻ ഇറങ്ങിയത്. എന്തായാലും ഇതോടുകൂടി ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള അല്ലെങ്കിൽ ചേരിതിരിഞ്ഞ് വൻ ശക്തികൾ ഏറ്റുമുട്ടുന്ന തരത്തിലേക്ക് യുദ്ധം മാറാനുള്ള സാധ്യതകൾ പ്രകടമാവുകയാണ്. അല്ലെങ്കിൽ മഹായുദ്ധം തുടങ്ങി, അല്ലെങ്കിൽ മഹായുദ്ധത്തിൻ്റെ കാഹളം ആരംഭിച്ചിരിക്കുന്നു എന്ന് വ്യക്തമായി പറയാവുന്ന സാഹചര്യമാണ്. റഷ്യ ആക്രമണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുക്രൈനിൽ വലിയ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ആ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ നോക്കുക. യുക്രൈൻ്റെ കിഴക്കൻ നഗരമായ ഡിനിപ്രോയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് തന്ത്രപ്രധാനമായ മേഖലകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് യുക്രൈൻ തന്നെ പറയുന്നുണ്ടെങ്കിലും എന്താണ് തകർന്നത് എന്നവർ വ്യക്തമാക്കിയിട്ടില്ല. യുക്രൈൻ്റെ തന്ത്രപ്രധാനമായ സൈനിക വ്യാവസായിക സൈറ്റായ ഡിനിപ്രോ പെട്രോവോസ്കിൽ വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി ആ ആക്രമണത്തിന്റെ ശൈലി നോക്കാം. പുലർച്ചെ 5 മണിക്ക് ശേഷം ആരംഭിച്ച് ഏതാണ്ട് 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സ്ഫോടന പരമ്പരയാണ് റഷ്യയുടെ ഭാഗത്ത് നിന്ന് യുക്രൈനിലേക്കുണ്ടായത്. ഡിനിപ്രോ നഗരം നടുങ്ങി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാതടപ്പിക്കുന്ന ശബ്ദം നഗരത്തിലെമ്പാടും അലയടിക്കുകയും ജനങ്ങൾ പ്രാണരക്ഷാർത്ഥം തെരുവിലൂടെ ഓടി നടക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്.
ഈ യുദ്ധത്തിൽ ആദ്യമായാണ് റഷ്യ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് എന്നായിരുന്നു യുക്രൈൻ്റെ ആരോപണം. പക്ഷേ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ അല്ല, മറിച്ച് റഷ്യ തന്നെ ഈ സമീപകാലത്ത് നിർമ്മിച്ചെടുത്തൊരു പുതിയ തരം മിസൈലാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് റഷ്യൻ പ്രസിഡന്റ് പറയുന്നത്. 6000 മൈൽ വരെ ദൂരപരിധിയുള്ളതും ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്നതുമായ മിസൈൽ കാസ്പിയൻ കടലിന് സമീപമുള്ള അസ്ട്രഖാനിൽ നിന്നാണ് വിക്ഷേപിച്ചത് എന്നാണ് സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമമായ BBC report ചെയ്യുന്നത്. നഗരമധ്യത്തിൽ നിന്ന് വളരെ ദൂരെയുള്ള വലിയ വ്യവസായ സമുച്ചയത്തിന്റെ പ്രദേശത്ത് 4 സ്ഫോടനങ്ങൾ നടന്നുവെന്നും ആണവായുധം വഹിക്കാവുന്ന മിസൈലിൽ മറ്റ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് റഷ്യ ആക്രമണം നടത്തിയതായി സംശയിക്കുന്നുവെന്നും ഇതിൽ പറയുന്നു. ഇത് റഷ്യയുടെ ഒരു റിഹേഴ്സലാണ് എന്നും ആണവ ഇതര ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത് എങ്കിലും ഇത്തരത്തിലൊക്കെയുള്ള ആയുധങ്ങൾ റഷ്യ സമീപകാലത്തുണ്ടാക്കി അത് പ്രയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ പ്രയോഗിച്ചുവെങ്കിൽ ഇനി ആണവായുധം പ്രയോഗിക്കാൻ വലിയ സാധ്യതകളുണ്ട്, അല്ലെങ്കിൽ അധികം കാലതാമസം വേണ്ട എന്നുകൂടി വിലയിരുത്തലുകൾ അന്താരാഷ്ട്ര തലത്തിൽ വരുന്നു. അതായത് നമ്മളെല്ലാവരും ഭയപ്പെട്ടതുപോലെയുള്ള ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള കാഹളം റഷ്യ മുഴക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു ടെസ്റ്റ് റൺ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുന്നോടിയായി എന്ന നിലയിലാണ് അവർ സ്വന്തമായി നിർമ്മിച്ച ഏറ്റവും പുതിയ ഒരു മിസൈൽ അവർ പ്രയോഗിച്ചിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന 2 പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന മിസൈലാണ്. അതിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണ ശൈലിയാണ് റഷ്യ നടത്തിയത്. അതിൻ്റെ അർത്ഥം വേണമെങ്കിൽ ആണവായുധങ്ങളും പ്രയോഗിക്കാൻ തങ്ങൾ സജ്ജരാണ് എന്ന പ്രഖ്യാപനം റഷ്യ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നു തന്നെയാണ്. പാശ്ചാത്യ ശക്തികൾ വിതരണം ചെയ്ത മിസൈലുകളുടെ ഉപയോഗം കൊണ്ട് നിലവിലെ റഷ്യൻ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന മുന്നറിയിപ്പും പുടിൻ നൽകിയിട്ടുണ്ട്. അതായത് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ നൽകുന്ന ആയുധങ്ങൾ യുക്രൈൻ ഉപയോഗിച്ചാലും ഞങ്ങളുടെ കരുത്തിന് മുന്നിൽ അതൊന്നുമല്ല, ഇതിനെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ ഞങ്ങൾ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ആണവായുധം ഞങ്ങളുടെ കൈവശമുണ്ട്. അതോടൊപ്പം പുടിൻ പറയുന്നു, റഷ്യയുടെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിച്ച ശേഷം മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ. അതിൽ നിന്ന് വ്യക്തമാണ് റഷ്യയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം അമേരിക്കയ്ക്കും ബ്രിട്ടനും കൂടി തിരിച്ചടി കൊടുക്കുക എന്നത് തന്നെയാണ്. അതിനപ്പുറം അവർ കൊണ്ടുവന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആണവായുധം ഉപയോഗിച്ചിട്ടായാലും വേണ്ടില്ല, ശക്തമായ തിരിച്ചടി കൊടുക്കുമെന്നാണ് റഷ്യൻ നിലപാട്. നോക്കുക, പശ്ചിമേഷ്യയിലടക്കം യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു യുദ്ധം ഉണ്ടാകുന്നത് റഷ്യ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അമേരിക്കയും ബ്രിട്ടനുമൊക്കെ തിരിച്ചടിക്കാനുള്ള സഹായം യുക്രൈന് കൊടുത്താൽ വീണ്ടും റഷ്യ ശക്തമായി തിരിച്ചടിക്കും. ചൈനയും ഇറാനും അടക്കമുള്ള വലിയൊരു ഗ്രൂപ്പിൻ്റെ പിന്തുണ അവർക്കുണ്ടാകും. മറുവശത്ത് അതുപോലെ തന്നെ israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും അണിനിരക്കും. സ്വാഭാവികമായി ഒരു ബഹുമുഖ ബഹുരാജ്യ യുദ്ധമായി അത് മാറുകയും പതിയെ മഹായുദ്ധത്തിലേക്ക് പരിണമിക്കുകയും ചെയ്യാനുള്ള സാധ്യതകളേറെയാണ്. ആശങ്കയോടുകൂടി ഭയത്തോടുകൂടി ഈ സാഹചര്യങ്ങളെ ഉറ്റുനോക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ.